Kerala, the share of Kerala has gone half. Why?
But why? തന്നത് തന്നത് തിന്ന് തിന്ന് തീർക്കുമ്പോ പിന്നെയും പിന്നെയും കേന്ദ്രം തരുന്നില്ല. വൈ? തന്ന കാശെല്ലാം ധൂർത്തി കേരളത്തെ 20 വർഷം പിന്നോട്ട് കൊണ്ടുപോയി കഴിവുകേട് തെളിയിച്ചിട്ടും കൈ നീട്ടുമ്പോ നീട്ടുമ്പോ കേന്ദ്രം തരുന്നില്ല. Why?
Kerala was punished. Everywhere punishment.
Everywhere punished. ജില്ലകൾ തോറും നവകൊള്ള വണ്ടിയിൽ നിരങ്ങിയും പെൻഷൻ കൊടുക്കാതെയും സപ്ലൈകോയിൽ സാധനം ഇറക്കാതെയും അവിടെ വില കൂട്ടിയും കറണ്ട് ബില്ല് കൂട്ടിയും വിദേശ ടൂർ പോയൊക്കെ നാട്ടുകാരെ എത്ര നല്ല രീതിയിൽ പണിഷ് ചെയ്തു എന്നറിയാവോ? എന്നിട്ടും
Your colleague, Nirmala Sitharamanji, is not supporting Tamil Nadu either. The point,
ദേ ആ മഞ്ഞ ഷർട്ടിട്ടുകൊണ്ട് പുറകിൽ ഉറച്ചിരിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളെ കണ്ടോ? ആ ആൾ എന്തെങ്കിലും മനസ്സിലായിട്ടാണ് ഇങ്ങനെ ഏസും നോയും മാറി മാറി പറയുന്നതെന്നാരും തെറ്റിദ്ധരിക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണേ. ബ്രിട്ടാസ് അണ്ണന്റെ ഇംഗ്ലീഷ് ഡിക്ഷണറി വായന തുടർന്നാട്ടെ.
I can tell you, 2014-15,
ഞങ്ങളുടെയും തല കുനിയാ മന്ത്രി. ഇവിടെ നാണം കെടുത്തുന്നത് പോരാഞ്ഞിട്ടാ അങ്ങ് വന്ന് നാറ്റിക്കുന്നത്. എന്ത് ചെയ്യാനാ? മാപ്പ്.
71 projects were under VGF. Viable that only Vizhinjam, they decided that whatever they pitched in,
വിഴിഞ്ഞം എന്ന ആ ഒരൊറ്റ വാക്ക് മാത്രം മനസ്സിലായപ്പോ പുറകിലിരുന്നൊരെണ്ണം ഞെളിവിരി കൊള്ളുക. നമ്മുടെ തലേവിധി.
Never been supported better than this government, the way in which Prime Minister Modi has supported Kerala. In terms of actual numbers, in terms of actual projects.
അയ്യോ മന്ത്രി, അവരുദ്ദേശിക്കുന്ന സഹകരണം അതല്ല. സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സർക്കാർ പ്രോജക്റ്റുകളൊന്നും അല്ല ഇവിടുത്തെ സംസ്ഥാന സർക്കാർ അവിടുന്ന് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് കൈയിട്ടു വാരാൻ പര്യാപ്തമായ ഫണ്ടുകൾ, സുഖചികിത്സയും വിദേശ ടൂറും മക്കളുടെ ബിസിനസ് ആവശ്യങ്ങളും ഒക്കെ വരുമ്പോ നിങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം, അവരിങ്ങനെ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അവരുടെ കണ്ണിൽ ഒരു കേന്ദ്രത്തിന് ഒരു സംസ്ഥാനത്തിനോടുണ്ടായിരിക്കേണ്ട ഏക ഉത്തരവാദിത്തം.
A highway has been extended from one destination to a point, and from the other destination to this point, but midway, there was, was it the Kollam Junction?
ബ്രിട്ടാസണ്ണോ പണി വരുന്നു.
It was waiting for 40 years. It was Prime Minister Modi who completed that little bit.
ഒരു 40 കൊല്ലമല്ലേ അങ്ങനെ ഇട്ടുള്ളൂ അല്ലേ അണ്ണാ? ആലപ്പുഴ ബൈപ്പാസിന്റെ കാര്യമൊക്കെ അങ്ങനെയൊക്കെ തന്നെ. പക്ഷെ മന്ത്രി, പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാട്ടുകാർക്ക് കൊടുക്കേണ്ടതൊന്നും അല്ല അവർ പ്രതീക്ഷിക്കുന്നത്. നാട്ടുകാർക്ക് കേന്ദ്രം കൊടുത്തതും ചെയ്തതും ഒന്നും ഇവർക്ക് കിട്ടിയതിൽ കൂട്ടുകയില്ല.
But wasn't it taken earlier? The initiative was not taken by state government earlier. It required Prime Minister Modi to come.
ബ്രിട്ടാസണ്ണന്റെ പൊട്ടാസ്യം വരെ പുകഞ്ഞു. ഇവിടെ ഇങ്ങനാ മന്ത്രി, ആരെങ്കിലും വന്ന് ചെയ്യട്ടെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മത്സരിച്ചും തമ്മി തല്ലി ഒരു 50 100 കൊല്ലമൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ട് തല്ലിയേക്കും. നാട്ടുകാരെങ്ങാനും എന്തെങ്കിലും ചോദിച്ചാലോ ചൂണ്ടാനൊരു കേന്ദ്രം.
पहले करना था ना. Government also took initiative. Of course, it's your land. You will have to take initiative, but you didn't do it till before Prime Minister Modi came.
ഞങ്ങൾക്ക് കുറ്റപ്പെടുത്താനും തെണ്ടാനും അല്ലേ അറിയൂ മന്ത്രി, ഫലപ്രദമായിട്ട് നാടിനു വേണ്ടി ഒന്നും ചെയ്യാൻ അറിയില്ലല്ലോ. അതുകൊണ്ടെന്താ ഇങ്ങനെ പബ്ലിക്കായിട്ട് എല്ലാ സംസ്ഥാനങ്ങളുടെയും പ്രതിനിധികൾക്കിടയിൽ ഇരുന്ന് അഴുകാൻ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല.
It's hurting to hear Kerala repeatedly saying that you're discriminating against Kerala. You're discriminating even in our borrowing.
തരാനുള്ളത് ഈ കൂടുതൽ തന്നു എന്നൊക്കെ പറഞ്ഞാലും ഞങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇനിയൊന്നും അവിടുന്ന് കിട്ടാനില്ല, ചോദിക്കേണ്ട എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും ചോദിക്കുന്നില്ലേ? ചോദിക്കും. ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ കൊടുക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, ആദ്യം നിന്നൊക്കെ കുറച്ചിങ്ങോട്ട് താന്നേ. അവിടെ വല്ലാത്ത ചെലവാ അല്ലേ ബ്രിട്ടാസണ്ണ?
70% of its estimated revenue receipts towards committed expenditure, which is salary, interest and pensions.
അങ്ങനെയൊക്കെ വകയിരുത്തിയാലല്ലേ തോന്നുമ്പോ തോന്നുമ്പോ പെൻഷനും ശമ്പളവും മുടക്കാനും ട്രഷറി നിയന്ത്രിക്കാനും ഒക്കെ പറ്റുള്ളൂ. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത അത്രയും PSC അംഗങ്ങളാണ് ഈ കൊച്ചു കേരളത്തിലിരുന്ന് ലക്ഷങ്ങൾ എണ്ണി മേടിച്ച് സുഖിക്കുന്നത്. K model കന്നന്തിരിവ്.
You will have to improve your revenues. And if that is required, you can't constantly say it is because you have not given me my due.
അയ്യോ പന്നെ, ഞങ്ങളെ കൊണ്ട് റവന്യൂ വർദ്ധിപ്പിക്കാനൊന്നും പറ്റില്ല. ഞങ്ങളുടെ ഐഡിയോളജി പ്രകാരം റവന്യൂ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ അന്യ സംസ്ഥാനങ്ങളിലേക്കോ അന്യ രാജ്യങ്ങളിലേക്കോ ഒക്കെ ഓടിച്ചു വിടുകയാണ് വേണ്ടത്. അത് ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തന്നാ ഞങ്ങൾ ചെലവാക്കിക്കോളാം, അല്ലാതെ ഞങ്ങളായിട്ട് ഇവിടെ റവന്യൂ ഉണ്ടാക്കി നാടിനെ മെച്ചപ്പെടുത്തുമെന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
1,126 kilometers of national highway corridors being developed under Bharat Mala Pariyojana in Kerala.
അയ്യടാ മനമേ, അത് ഞങ്ങളുടെ ഫ്ലെക്സ് മന്ത്രി കഷ്ടപ്പെട്ട് റോഡ് നീളെ ക്യാമറയായിട്ട് നടന്ന് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുണ്ടാക്കിയ റോഡാ. ഇവിടെ കാണുന്ന നാഷണൽ ഹൈവേ മുഴുവൻ ഞങ്ങളുടെ ഫ്ലെക്സ് മന്ത്രിയുടെ കഠിനാധ്വാനമാ. എന്താ ബ്രിട്ടാസ് അണ്ണ ഒന്നും മിണ്ടാതിരിക്കുന്ന, അങ്ങോട്ട് പറ.
Old story. Old story. Money. It is still money.
ആ, അതൊക്കെ അങ്ങനെയാ. ഞങ്ങൾ പറയുമ്പോൾ കേരളത്തിന് 28 കിട്ടിയ ചരടിന്റെ കണക്ക് തൊട്ട് പറയും. പക്ഷെ നിങ്ങൾ പറയുമ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കണക്ക് പറഞ്ഞാൽ മതി. Kerala sir, it's different sir.
Eight, you are from Communist Party, at least have this kind of a gratitude to remember this.
Gratitude എന്ന വാക്കേ പരിചയമില്ലാത്ത ആളുകളാ അവിടെ ഇരുന്നത് കേൾക്കുന്നത്. വോട്ട് ചെയ്ത ജനങ്ങളോട് കാണിക്കുന്ന നന്ദികേട് പറഞ്ഞാൽ തീരൂല്ല മന്ത്രി.
You should never forget it as long as you're fighting for your ideology. A minute ago you said, in ideology we will fight with you. Arey, ideology bhool gaye aap.
ഫൂൽ ഗയ. എൻ്റെ മന്ത്രി, അതൊക്കെ എന്നേ മണ്ണടിഞ്ഞു. ബ്രിട്ടാസണ്ണന്റെ വായിലിട്ട് അമിട്ട് പൊട്ടിച്ചതുകൊണ്ടാണ് ഇക്കാര്യം പറയാൻ പുള്ളിയുടെ തൊള്ളേന്ന് ശബ്ദം വരാത്തത്.
Maybe for Santosh Kumar, but the people of Kerala remember all this.
കേരളത്തിലെ ജനങ്ങളുടെ ഓർമ്മശക്തി അടുത്ത തിരഞ്ഞെടുപ്പിൽ അവരറിഞ്ഞോളും. Wait and see.